കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജിന്റെയും മമ്മൂട്ടിയുടെയും കരിയർ ബെസ്റ്റ് ഓപ്പണിംഗ് നേടിയ ചിത്രങ്ങളെ ആദ്യ ദിന കളക്ഷനിൽ പിന്നിലാക്കി ടൊവിനോ തോമസ് നായകനായ ഒരു Mexican Aparatha നൂറ്റി മുപ്പത്തി ഒൻപത് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ചിത്രത്തിന് അപ്രതീക്ഷിതമാം വിധം മികച്ച പ്രതികരണമാണ് ആദ്യ ദിനത്തിൽ ലഭിച്ചത്. പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് നേടിക്കൊടുത്ത എസ്ര, ദുൽഖർ സൽമാന്റെ അവസാന റിലീസായ സത്യൻ അന്തിക്കാട് ചിത്രം ജോമോന്റെ സുവിശേഷങ്ങൾ, മമ്മൂട്ടിയുടെ കരിയർ ബെസ്റ്റ് ഓപ്പണിംഗ് ആയ കസബ എന്നിവയെ പിന്നിലാക്കിയാണ് Mexican Aparatha ആദ്യ ദിന കണക്കുകളിൽ മേൽക്കൈ നേടിയത്. നവാഗതനായ ജയ് കെ സംവിധാനം ചെയ്ത എസ്ര പൃഥ്വിയുടെ കരിയറിലെ ഏറ്റവും മികച്ച ആദ്യ ദിന കളക്ഷനായിരുന്നു. രണ്ട് പോയിന്റ് ആറ് അഞ്ച് കോടിയാണ് ചിത്രം ആദ്യ ദിനത്തിൽ നേടിയത്. സത്യൻ അന്തിക്കാട് ആദ്യമായി ദുൽഖറിനെ നായകനാക്കി സംവിധാനം ചെയ്ത ജോമോന്റെ സുവിശേഷങ്ങൾ രണ്ട് പോയിന്റ് ഏഴ് ഒന്ന് കോടിയായിരുന്നു റിലീസ് ദിനം നേടിയത്. മമ്മൂട്ടിയുടെ കരിയർ ബെസ്റ്റ് ഫസ്റ്റ് ഡേ കളക്ഷനായിരുന്ന നിതിൻ രഞ്ജി പണിക്കർ സംവിധാനം ചെയ്ത കസബ നിർമ്മാതാക്കൾ നൽകിയ കണക്കുകൾ പ്രകാരം രണ്ട് പോയിന്റ് നാല് എട്ട് കോടിയായിരുന്നു ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ. ഈ മുൻനിര താരങ്ങളെയെല്ലാം കരിയർ ബെസ്റ്റ് ഓപ്പണിംഗ് ഡേ പഴങ്കഥയാക്കിയാണ് ടൊവിനോ അഭിനയിച്ച ഒരു Mexican Aparatha പുതിയ റെക്കോർഡിട്ടത്. മൂന്ന് കോടിയാണ് അപാരതയുടെ ആദ്യ ദിന കളക്ഷൻ എന്ന ഒഫീഷ്യൽ റിപ്പോർട്ട്. നൂറ്റി മുപ്പത്തി ഒൻപത് സെന്ററുകളിലായിരുന്നു റിലീസ്. അതിൽ പകുതിയിലധികം സെന്ററുകളിൽ രാവിലെ ഏഴു മണിക്ക് ആദ്യ പ്രദർശനം ആരംഭിച്ചു. ഇന്നലത്തെ എല്ലാ ഷോകളും ഹൗസ്ഫുൾ ആയിരുന്നു. വൻ തിരക്ക് കാരണം പല തിയേറ്ററുകളിലും രാത്രി പന്ത്രണ്ട് ഇരുപതിനൊക്കെയാണ് അവസാന പ്രദർശനങ്ങൾ നടന്നത്. മൂന്ന് കോടിയാണ് ആദ്യ ദിനം ചിത്രം നേടിയിരിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.